നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. തേങ്ങ ദോശ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ഗ്ലാസ് പച്ചരി ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് നല്ലപോലെ മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളം ഒഴിച്ച് വെക്കണം. ഈസ്റ്റോ ഉഴുന്ന് പരിപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായ ദോശ റെഡിയാവും. ഇനി അടച്ചു വെക്കാം. 3-4 മണിക്കൂർ, 3-4 മണിക്കൂർ കഴിയുമ്പോൾ അരച്ചെടുക്കാം. ഇപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞ് ഈ വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കാം. അര ബൗള് ചോറായത്. ഇനി അര ബൗള് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് അര കപ്പ് വരെ വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണും 1/4 ടീസ്പൂൺ സോഡാ പൗഡർ ഇട്ടത്. ഇത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പം സമയം രാത്രിയാണ്, 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടച്ചു വെക്കാം. ഇനി രാവിലെ അതുപോലെ 7 മണി കഴിഞ്ഞ് നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് ദോശക്കല്ല് വെച്ച് കൊടുത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്ത് ദോശ ഇട്ട് എടുക്കാം. നല്ല റൗണ്ട് വരണമെന്നില്ല. ഇനി നമുക്ക് അടച്ചു വെക്കാം. നല്ല ഹോൾസായ നല്ല സൂപ്പർ ദോശയായിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് ചേർത്തതുപോലെ തന്നെയുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ദോശയായി കിട്ടിയിട്ടുണ്ട്. രണ്ടാമതും ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പം തന്നെ ഹോൾസ് വരാൻ തുടങ്ങും. ഇനി അടച്ചു വെക്കാം. പെട്ടെന്ന് തന്നെ ആവും, അധികം വേവൊന്നുമില്ല. തിരിച്ചിട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ മൂന്നാമത്തെ ദോശയും ചുട്ടെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കറീന്റെ കൂടെയും കഴിക്കാവുന്നതാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഈ ദോശ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.